ഡീനായിട്ടുള്ള വിജയകുമാരി ഈ ദളിത് ആ, വിദ്യാർത്ഥികളൊന്നും തന്നെ സംസ്കൃതം പഠിക്കേണ്ടതില്ല എന്ന തരത്തിലുള്ള ഒരു വലിയ ആരോപണം ഇന്നും തീർന്നിട്ടുള്ള ഡീൻ യോഗത്തിലും ആ, ഇവർക്കെതിരെ വലിയ ആ, ഒരു പ്രതിഷേധം ഇടതുപക്ഷ സെനറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സർവകലാശാലയിൽ ഇത്തരത്തിലൊരു ആ, ജാതിയുടെയൊക്കെ തന്നെയും ഒരു ധ്രുവീകരണം കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നൊരു ആ, ആരോപണമുണ്ട്. അങ്ങയുടെ ഒരു പ്രതികരണം?
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഈ മേ ഈ രംഗത്തുള്ള സൽപ്പേര് ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കൊക്കെ എതിരായിട്ട് നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം എന്നുള്ള സൽപ്പേര് അതിന് കളങ്കം വരുത്തുന്ന ഒരു പ്രവൃത്തിയായി പോയി. അതൊരു സർവകലാശാല പ്രൊഫസറുടെ ഭാഗത്ത് നിന്നാണ് ദൗർഭാഗ്യവശാൽ ഇതുണ്ടായിരിക്കുന്നത്. ഈ സംഭവം നടന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിൻ്റെയും അയ്യങ്കാളിയുടെയും ചട്ടമ്പി സ്വാമികളുടെയും അടുത്ത് തന്നെ അയ്യാ വൈകുണ്ഠ സ്വാമികളുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ നടന്ന ഒരു ഒരു പ്രദേശമാണ്. ഈ സർവകലാശാലയ്ക്ക് വളരെ അടുത്താണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ ജനിച്ച ചെമ്പഴന്തി. അതൊക്കെ ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പം വിദ്യാഭ്യാസം ലഭിച്ച സർവകലാശാല പ്രൊഫസർമാരായിട്ട് ജോലി ചെയ്യുന്നവർക്കിടയിൽ ഇത്ര മ്ലേച്ഛമായ സമീപനമുണ്ട് എന്ന് പറയുന്നത് അവർക്ക് അവമാനകരമാണ്, പക്ഷെ നമുക്കെല്ലാം അവമാനകരമാണ്. ആ സമീപനത്തിനെതിരായിട്ട് കേരളത്തിലെ പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ സമൂഹം ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ നിന്നിവരെല്ലാം ഉൾക്കൊള്ളേണ്ട പാഠം പഠിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ വി സി മോഹനൻ കുന്നുമ്മൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല.
വൈസ് ചാൻസലർ ദൗർഭാഗ്യവശാൽ കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് നിയോ നിയമിച്ച ഗവർണറുടെ താല്പര്യങ്ങൾ നോക്കി വൈസ് ചാൻസലർ എന്നുള്ള ജോലി നിർവഹിക്കുകയാണ്. വൈസ് ചാൻസലർക്ക് ശമ്പളം കൊടുക്കുന്നതും വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റാണ്. സംസ്ഥാന നിയമസഭ പാ പാസ്സാക്കിയ സർവകലാശാല നിയമമനുസരിച്ചിട്ടാണ് വൈസ് ചാൻസലറെ നിയമിക്കുന്നത്. പക്ഷെ ഇതെല്ലാം മറന്നു പോവുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലൊരു സാഹചര്യം കേരളത്തെ പോലൊരു സംസ്ഥാനത്തുണ്ടാകുന്നത് വളരെ നിർഭാഗ്യകരമാണ്.